ട്രെയിനിൽ കഞ്ചാവുമായി കേരളത്തിലെത്തി വിൽപ്പനയ്ക്ക് പോകവെ അന്യസംസ്ഥാന സ്ത്രീയും മലയാളിയായ മധ്യവയസ്കനും പിടിയിലായി.
ഇയാൾ ജില്ലയിൽ ബോഡി സെർച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയേക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ ബേസിൽ ബോഡി സെർച്ച് ചെയ്യാനായിട്ട്. മനസ്സിലായല്ലോ?
കൊല്ലം അഞ്ചലിലാണ് സംഭവം. മഹാരാഷ്ട്ര സ്വദേശിനി ശശികല, പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി ഷെഫീർ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇരുവരിൽ നിന്നുമായി മൂന്ന് കിലോ കഞ്ചാവാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗമെത്തി K S R T C ബസ്സിൽ അഞ്ചലിൽ വന്നിറങ്ങി കഞ്ചാവ് കൈമാറാനായി നിൽക്കുമ്പോഴാണ് ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടി പരിശോധന നടത്തിയത്. ഷെഫീറിനെയും ശശികലയെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. അഞ്ചലിൽ കഞ്ചാവ് വിൽപ്പനയാണ് ലക്ഷ്യം വെച്ചതെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. malayalam television, കൊല്ലം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.